കൊല്ലം പട്ടത്താനം സന്തോഷ് വധക്കേസിൽ രണ്ടാം പ്രതിയുടെ ശിക്ഷാവിധി നാളത്തേക്ക് മാറ്റി. DYFI നേതാവായിരുന്ന രണ്ടാം പ്രതി കാളി സജീവ് കുറ്റക്കാരനെന്ന് കോടതി കണ്ടെത്തി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് നവംബർ ഇരുപത്തിനാലിനാണ് ആർ എസ് എസ് മണ്ഡൽ സഹപ്രമുഖ ആയിരുന്ന സന്തോഷ് കൊല്ലപ്പെട്ടത്.
കൊല്ലം ഫോർത്ത് അഡീഷണൽ സെഷൻസ് കോടതിയാണ് ശിക്ഷ വിധിക്കുക. കഴിഞ്ഞ ദിവസം പ്രതി കുറ്റക്കാരനാണെന്ന് കോടതി കണ്ടെത്തിയതിന് പിന്നാലെ ഇന്ന് ശിക്ഷാവിധി എന്നായിരുന്നു അറിയിച്ചത്. ഇതിനായി പ്രതിയെ കോടതിയിൽ ഹാജരാക്കിയിരുന്നു. പ്രതിഭാഗം കേട്ട ശേഷം ശിക്ഷാവിധി കോടതി നാളത്തേക്ക് മാറ്റിവെച്ചു. ഇരുപത്തിയെട്ട് വർഷങ്ങൾക്ക് മുൻപാണ് കൊലപാതകം. ആർ എസ് എസ് മണ്ഡൽ സേവാ പ്രമുഖായിരുന്ന സന്തോഷ് ശാഖ കഴിഞ്ഞ് സൈക്കിളിൽ പോകുമ്പോഴാണ് സി പി എം പ്രവർത്തകരായ ഗുണ്ടാ സംഘമെത്തുന്നത്. സൈക്കിളിൽ കാറിടിച്ചു വീഴ്ത്തിയ ശേഷം ക്രൂരമായി വെട്ടിക്കൊലപ്പെടുത്തുകയായിരുന്നു. വർഷങ്ങൾക്ക് ശേഷമാണ് കേസിലെ രണ്ടാം പ്രതിയും DYFI നേതാവുമായിരുന്ന കാളി സജീവ് പിടിയിലാകുന്നത്. ആകെയുണ്ടായിരുന്ന ഏഴു പ്രതികളിൽ ഒന്നാം പ്രതിയായ കൊഞ്ച് സജീവ്, അന്തക്കണ്ണൻ അനിൽകുമാർ, കുറ്റിച്ചിറ ഗോപി, പ്രമോദ് എന്നിവരെ കോടതി നേരത്തെ ശിക്ഷിച്ചിരുന്നു. കേസിലന്ന് വാർഡ് മെമ്പറും സി പി എം നേതാവുമായിരുന്ന നിലവിൽ എം എൽ എ ആയ എം നൌഷാദിനെയും ജില്ലാ കോടതി പ്രതി ചേർത്തിരുന്നു. അഞ്ചാം പ്രതിയായിരുന്ന നൌഷാദും മറ്റൊരു വാർഡ് മെമ്പർ അനിൽകുമാറും ഹൈക്കോടതിയിൽ അപ്പീൽ നൽകി. അപ്പീലിൽ സാങ്കേതിക കാരണങ്ങൾ നിരത്തിയാണ് ഇരുവരും കേസിൽ നിന്നും ഒഴിവായത്. ജനം, കൊല്ലം.